Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരും പടവലങ്ങയും വെച്ചിട്ടുള്ള ഒരു മുളോഷ്യം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് ചക്കക്കുരു കഴുകിയെടുത്തു, കുറച്ച് പടവലങ്ങയുണ്ട്, ഒരു തക്കാളിയും പിന്നെ ഒരു പച്ചമുളകും കൂടെ വേണം. ആദ്യം ചക്കക്കുരു എല്ലാം നമുക്ക് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇതെല്ലാം ഞാൻ ചതച്ച് കഴിയുമ്പോൾ എളുപ്പമാണ് തൊലി പോകാൻ. എന്താ ഇങ്ങനെ എളുപ്പമാണ്. ഇതെല്ലാം ചതച്ചു. ഇനി തൊലി പെറുക്കി കളഞ്ഞാൽ മതി.
ഗവൺമെന്റ് അങ്ങനെ ഒരു സുഹൃത്തുക്കളെ പിന്നീട് പഠിക്കാൻ വേണ്ടി പോയി.
ഇനി ഇത് നമുക്ക് അടുപ്പയിലോട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് മതി പടവലങ്ങ. രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചാലും മതി. ഞാൻ പക്ഷേ ഇതിപ്പോൾ അടുപ്പയിലോട്ട് വെക്കാൻ പോവുക.
പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കും.
നല്ല വൃത്തിയായിട്ട് കഴുകണം തൊലി കളഞ്ഞിട്ടേ.
പിതാവെന്ന് പറയുന്നത് ഭയങ്കര വിപ്ലവിയായിരുന്നു.
ചക്കക്കുരു നന്നായിട്ട് വേവണം. ഇതിൻ്റെ പുറത്ത് പാട പോലുള്ള തൊലി കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇതാകും, ചിലപ്പോൾ പറ്റിയിരിക്കും. അതൊക്കെ അങ്ങ് കളയണം.
അദ്ദേഹം വളർന്നു വന്നൊരു
ഈ സീസണിലേ ഇതൊക്കെ പറ്റുള്ളല്ലോ.
അതുമായി
ചക്കയുടെ കാലത്തല്ലേ ചക്ക കുരും എടുക്കാൻ പറ്റുള്ളൂ.
സഫർ ചെയ്ത്
ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച്
തീരുമാനത്തിന്റെ ഭാഗമായിട്ട് തുടങ്ങിയ
മഞ്ഞപ്പൊടിയൊക്കെ പിന്നിടാം. ഇപ്പം ഇതൊന്ന് വിസിൽ കേൾക്കട്ടെ.
അതിന്റെ മനസ്സിലാക്കുക, പകുതി കൂടെ മനസ്സിലാക്കണം.
ഒരു 2 വിസിൽ കേൾക്കട്ടെ. അപ്പം അത് കഴിയുമ്പോൾ നമുക്ക് പടവലങ്ങയും തക്കാളിയും പച്ചമുളകും കൂടി ഇടാം.
10% പോലും
ഇനി നമുക്ക് പടവലങ്ങ അരിഞ്ഞെടുക്കാം.
പടവലങ്ങ
പിന്നെ കഴുകിയിട്ടങ്ങ് അരിഞ്ഞാൽ മതി.
നിങ്ങൾക്ക് മലബാറിലെ നിരപേക്ഷനായ ഒരു റവല്യൂഷണറി ചേഞ്ചിന്റെ ബേസ് എന്ന് പറയുന്ന MES ആണ്. ഇതിന് ഒരു സമയത്ത് മുഴുവനും സ്ത്രീകൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണ്ട എന്ന നിലപാടിൽ നിന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മനസ്സിലാക്കുക, ഇത് ഒരെണ്ണം അക്കം നിലനിൽക്കുന്നതാണ്. ഈ വാലും കുഞ്ഞും പറഞ്ഞ മലബാറിലെ കുറച്ച് ആൾക്കാർ സുഡാപ്പികൾ പൊട്ടിച്ചു. മലബാർ മുഴുവൻ കംപ്ലീറ്റ് അറബാവും. മുസ്ലിം
ഇനി ഒരു തക്കാളിയും കൂടി ഇടണം.
അവിടെ എഡ്യൂക്കേഷൻ തരാൻ തന്നെ മിഷണറീസിനെ മുഴുവൻ
ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ അങ്ങോട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിക്കും. ഇപ്പം 2 വിസിലായി. നമുക്ക് സ്റ്റൗ ഓഫാക്കാം.
നമുക്കിത് വെന്തോന്ന് നോക്കാം. നല്ലോണം വേവുന്ന ചക്കക്കുരു. ഓ, നല്ല വൃത്തിയായിട്ട് വെന്തു. ഇനി നമുക്ക് പടവലങ്ങയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടു, കറിവേപ്പില. ഇനി ഇതിനകത്തോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടണം. നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാം. വെള്ളമുണ്ട്, എന്നാലും കുറച്ച് വെള്ളം കൂടെ. ഇനി ഒരു 2 വിസിലൂടെ മതി. ഇപ്പം 2 വിസിലായി. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നന്നായിട്ട് വെന്തു. ഇനി തുറന്ന് വെച്ചൊന്ന് തിളപ്പിച്ച് പച്ചമുളകിട്ടല്ലോ, ഇനി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. ഇനി നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സെർവിങ് ഡിഷിലേക്ക് എടുക്കാം. തിളക്കട്ടെ. ഇപ്പം നമ്മുടെ മുളക് കഷ്ണം. ഇനി ഇതിൻ്റെ കൂടെ ഒരു മാങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ട്. നമുക്ക് ഉച്ചയൂണ് ഒരു പപ്പടം, നല്ല കോമ്പിനേഷനാണ്. ഒരു മാങ്ങാ ചമ്മന്തിയും ഒരു പപ്പടവും കൂടെ.